നമസ്കാരം, Janashabdam Newsലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ രാജി കോൺഗ്രസ് പ്രവർത്തകർ പന്തം കൊളുത്തി പ്രകടനം നടത്തി. കെപിസിസി ആഹ്വാനത്തെ തുടർന്നാണ് പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറിയത്. സംസ്ഥാന സർക്കാരിൽ മാഫിയ ബന്ധം ആരോപിച്ചും ആഭ്യന്തര വകുപ്പിലെ ക്രിമിനൽവൽക്കരണം, ജനദ്രോഹ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കെതിരെയും കെപിസിസി നിർദ്ദേശപ്രകാരം മണ്ഡലം തലത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. ചൊവ്വാഴ്ച വൈകിട്ട് കിടങ്ങന്നൂർ ജംഗ്ഷനിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പന്തം കൊളുത്തി പ്രകടനം നടന്നത്.
രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. പരനാറി പിണറായി.
മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി ബി പ്രസന്നൻ അധ്യക്ഷനായി. പ്രതിഷേധ യോഗം മണ്ഡലം പ്രസിഡന്റ് ജി പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ടി ടോജി, പഞ്ചായത്ത് അംഗങ്ങളായ ദീപ നായർ, എ എസ് മത്തായി, ശരൺ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഏതൻ ജോർജ്, റിനോയ്, ബ്ലോക്ക് സെക്രട്ടറിമാരായ ഹനീഫ, രാധാകൃഷ്ണൻ നായർ, മുരളീധരൻ നായർ എന്നിവർ സംസാരിച്ചു. News bureau, Kidangannur.